ആ
കാണുന്നുണ്ടോ നിങ്ങൾക്ക്? തൂമ്പ് വരുന്ന കാണുണ്ടോ?
ആ തൂമ്പ് വരുന്നുണ്ട്. ആ അവിടെ വരെ മണ്ണിൽ അതിന്റെ അടിക്ക് മൊത്തം മണ്ണിക്ക് വെക്കുക, ബാക്കിയുള്ള ഭാഗം മൊത്തം മണ്ണിലേക്ക് താത്തി വെക്കുക.
ആ, അപ്പൊ ഇവിടെ വരെ മണ്ണിടണം. ആ മണ്ണ് വെക്കുക. ആ ആ
കാക്കാ, ഇതെന്താ കൊറേ പിന്നെ കൊള്ളികൾ ഇങ്ങനെ എടുത്ത ഇതെന്താ സംഭവം?
ഇത് നിലമ്പൂർ തേക്കാണ്.
തേക്കോ?
ആ,
അത് ശരി. ആ നിലമ്പൂർ തേക്കിന്റെ സ്റ്റെമ്പുകളാണല്ലേ?
ടെമ്പിളാണ് നിലമ്പൂർ.
അത് ശരി, അടിപൊളിയാണല്ലോ സംഗതി.
ഇത് സംഭവം എന്താ അറിയോ? ഈ തേക്കിന്റെ കൃഷി, അതായത് തേക്കിനെ നട്ടുപിടിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കും വേണ്ടിയിട്ട് ഈ നിലമ്പൂർ വന്നാൽ കാണാൻ കഴിയും ഈ തേക്കിന്റെ സീഡിട്ട് മുളപ്പിച്ച് എടുത്ത വേരുകളാണ്, അതായത് സ്റ്റെമ്പുകൾ. എനിക്കൊരു സംശയം ഉണ്ടായി, ഇതുപോലെ നിലമ്പൂർ ഊട്ടിക്കൊക്കെ പോകുമ്പോഴും കുറെ കൊള്ളികൾ ഇങ്ങനെ കാണാം. അപ്പൊ അത് വല്ല കിഴങ്ങോ വല്ല മറ്റോ ആണോ കരുതിയിട്ട് ഞാനിന്നൊന്ന് ഇറങ്ങി ചോദിച്ചു നോക്കിയതാണ്.
ഇതേ നിലമ്പൂർ തേക്കാണ്. ഇത് നിലമ്പൂർ തേക്കിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് പത്ത് കൊല്ലം കൊണ്ട് മുറിക്കാൻ പറ്റുന്നതാണ്. കൂടിപ്പോ പതിനഞ്ച് കൊല്ലം, പതിനഞ്ച് കൊല്ലം.
പതിനഞ്ച് കൊല്ലം.
ഇനി വേണമെങ്കിൽ കുറെ കുറെ നിർത്തനെ നിർത്തുകയും ചെയ്യാം.
അത് ശരി,
ഇതുപോലൊക്കെ നിർത്തണമെങ്കിൽ കുറെ നിർത്തനെ നിർത്തുകയും ചെയ്യാം.
ചെയ്യാം. എത്ര കൊല്ലം അത് ചെയ്യാം. പക്ഷെ പത്ത് പതിനഞ്ച് കൊല്ലം നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും അല്ലേ?
വെട്ടിയെടുക്കാൻ പറ്റും. പതിനഞ്ച് കൊല്ലം കൊണ്ട് വെട്ടിയെടുക്കാൻ പറ്റും.
വെട്ടിയെടുക്കാൻ പറ്റും. മൂപ്പര് പറഞ്ഞ
പത്ത് കൊല്ലം കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിൽ വെട്ടാം.
നിങ്ങളിപ്പോ എത്ര കൊല്ലായി നിലമ്പൂർ അങ്ങാടി ഈ നെന്തുക്കൽ തുടങ്ങിയിട്ട്?
ഒരു ഇരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലോ?
ആ, ഇരുപത് കൊല്ലമായി.
മാഷാ അല്ലാ, ഇരുപത് കൊല്ലായിട്ട് നിങ്ങൾക്ക് തേക്കിന്റെ കച്ചവട, ഈ സ്റ്റെമ്പ് തേക്കിന്റെ സ്റ്റെമ്പ് വിൽക്കണ കച്ചവട.
ആ ആ തെക്ക് സ്റ്റെമ്പ് ഇതൊക്കെ ഇതെല്ലാം വിൽക്കണതാണ് നമ്മള്. ഇതൊക്കെ
അപ്പൊ നിങ്ങള് സ്റ്റെമ്പ് ഇരുപത് കൊല്ലായിട്ടുണ്ടെങ്കിലേ ഈ സ്റ്റെമ്പൊക്കെ നിങ്ങൾക്ക് വാങ്ങിയ ഇരുപത് കൊല്ലം മുമ്പ് വാങ്ങിയ ആളുകളൊക്കെ ഇത്
കൊണ്ടേ മുറിച്ച് കഴിഞ്ഞിരിക്കണം. ഒരുപാട് ആൾക്കാർ കൊണ്ടേ മുറിച്ചിക്കണം, വിറ്റുക്കണം, വിറ്റുണ്ട്.
മുറിച്ച് വിറ്റിട്ടുണ്ടാവും, പൈസ ആക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ ആ
ഈ സ്റ്റെമ്പുകൾ ഇപ്പൊ ഇത് ഒറിജിനൽ നിലമ്പൂരിന്റെ സ്റ്റെമ്പ് തന്നെ, അല്ലെങ്കിൽ തമിഴ്നാടോ കർണാടകയോ കൊണ്ടുതന്നെയോ?
നിലമ്പൂർ തേക്കാണ്, ഒറിജിനൽ നിലമ്പൂരാണ്. ഏ അതൊന്നുമില്ല, ഇവിടെ തമിഴ്നാട്ടിൽ നിന്നൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ കിട്ടും.
ഇല്ലല്ലോ. തേക്കിന്റെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്റ്റെമ്പുകൾ വാങ്ങാവുന്നതാണ്. മൂപ്പരെ കോണ്ടാക്ട് നമ്പർ നമ്മൾ കൊടുക്കണ്ടേ. മൂപ്പര് വേണമെങ്കിൽ കൊറിയർ ആയിട്ട് അല്ലേ, കൊറിയർ ആയിട്ട് എത്തിച്ചൂടെ?
ആ, കൊറിയർ കൊടുക്കാം, കൊറിയർ എത്തിച്ചു കൊടുക്കാം.
അല്ലെങ്കിൽ അതല്ല ഇവിടുന്ന് വന്ന് വാങ്ങാൻ താല്പര്യമുള്ള അങ്ങനെ വാങ്ങാം അല്ലേ?
അങ്ങനെ വാങ്ങാം. നേരെ വന്നോട്ടെ, നേരെ വന്നാൽ നോക്കി ഇഷ്ടമുള്ള എടുക്കാം.
അല്ലേ?
ഈ സ്റ്റെമ്പ് വിൽക്കുന്നതിന്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞാൽ നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ.
പിന്നെ ചെറുത് ഇത് കെട്ടിന് ഒരു കെട്ടിന് നൂറ് റുപ്യ പത്തെണ്ണം,
പത്തെണ്ണത്തിന് നൂറ് രൂപ ചെറുതിനല്ലേ?
പത്തെണ്ണം നൂറ് റുപ്യ. ആ, ഇനി കൂടുതൽ എടുക്കുന്നവർക്ക് കുറച്ചെങ്കിലും കമ്മിയാക്കി തരും.
ആ തരും.
ഒരു ഏഴ് റുപ്യ എട്ട് റുപ്യ എട്ടിന് വരും.
തോനെടുക്കുന്നവർക്ക്
എട്ട് റുപ്യ ഏഴ് റുപ്യക്ക് തരാൻ കഴിയും.
തരാൻ കഴിയല്ലേ?
ആ,
അത് ശരി. ഇത് ഇപ്പൊ ഈ വലുതിനോ
വലുതിന് ഇരുപത് റുപ്യ, അതിന് കുറയില്ല.
ഒന്നിന് ഇരുപത് റുപ്യ അല്ലേ?
ആ, അതിന് കുറയില്ല.
കുറയില്ല. അപ്പൊ ഒരു കെട്ടില് പത്തെണ്ണാവുള്ളേ, ഇത് ഇരുന്നൂറ് റുപ്യ അല്ലേ?
ഒരെണ്ണത്തിന് ഇരുപത് റുപ്യ പത്തെണ്ണം. ഇത് ഇരുന്നൂറ് റുപ്യ പത്തെണ്ണത്തിന്. ആ, ഇതിന് അന്ന് അതിന് കുറയില്ല.
അപ്പൊ പത്തെണ്ണത്തിന് ഇരുപത് ഇരുന്നൂറ് രൂപ കുറയില്ല. അത്യാവശ്യം സ്റ്റെമ്പ് വണ്ണും കാര്യം വലിപ്പൊക്കെ ഉള്ളതുകൊണ്ടല്ലേ?
ആ,
ഇത് മണ്ണ് വെക്കേണ്ട സമയം കാര്യമൊക്കെ എപ്പോഴാന്ന് പറഞ്ഞു കൊടുത്താണി.
ഈ തൈ വെക്കണത് ജൂൺ ജൂലൈയിൽ വെക്കണം.
ആ
അപ്പൊ എന്താ വെച്ചാല് ഇത് നേരത്തെ വെക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ വളരണം.
ആ ആ
മഴ പോകുമ്പോഴത്തേക്ക് കുറച്ച് വളരണം. പിന്നെ വെയിൽ വെയിലിന്റെ ചൂട് ഉണ്ടാ പിന്നെ അത് ഉണങ്ങി ഉണങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മുന്നേ വെക്കണം.
ഉണങ്ങാൻ സാധ്യതയുണ്ട്.
ഇതോടെ തൈ എടുക്കുക. തൈ എടുത്തിട്ട് കമ്പി പറ വെച്ചിട്ട് ഇറക്കി വെച്ചാൽ മതി. ഞാൻ ഇറക്കി വെച്ചാൽ മതി. ഇറക്കി വെച്ചിട്ട് പുറത്തേക്ക് മൂന്ന് ഇഞ്ച് പുറത്തേക്ക് നിർത്തണം. ഇവിടെ വരെ മണ്ണിടാൻ പാടുള്ളൂ.
അതായത് മൂന്നിഞ്ച് പുറത്തേക്ക് പൊന്തിക്കണം അല്ലേ?
പൊന്തിക്കണം. ഇവിടെ ഇവിടെ വരെ പാടുള്ളൂ. ഇവിടെ വരെ മണ്ണിടാൻ പാടുള്ളൂ.
അതായത് എവിടെ അവിടെ വരെ മണ്ണിടാൻ പാടുള്ളൂ.
തൂമ്പ് വരുന്നുണ്ടോ?
ആ ആ
തൂമ്പ് ചെടിന്റെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? തൂമ്പ് വരുന്ന കാണുന്നുണ്ടോ?
ആ തൂമ്പ് വരുന്നുണ്ട്. ആ അവിടെ വരെ മണ്ണിട്ട് അതിന്റെ അടിക്ക് മൊത്തം മണ്ണിക്ക് വെക്കുക.
ആ, അപ്പൊ ഇവിടെ വരെ മണ്ണിടണം. ആ,
അതേപോലെ തന്നെ റിയാസാഖിന്റെ അടുത്ത് എല്ലാ തരം ചെടികളുടെയും തൈകളുടെ ഒക്കെ വിത്തുകളുണ്ട് കേട്ടോ. മുഴുവൻ വിത്തുകൾ
അല്ല, ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ
ഐറ്റംസ്
തക്കാളി, മുളക്, ചീര, വഴുതന, വെണ്ട, പയറ്.
വെണ്ടല്ലേ? ആ ആ ഈ ഈ വിത്തുകളൊക്കെ കൊറിയർ ഇട്ടൂടെ?
ഇത് കൊറിയർ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
കൊടുത്തൂടെ?
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
ആ.
അപ്പൊ എല്ലാത്തരം വിത്തുകളും ആണെങ്കിലും മൂപ്പര് എന്ത് ചെയ്തു കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ ഇതാണ് നിലമ്പൂർ തേക്കിന്റെ സ്റ്റെമ്പുകൾ. തേക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിലമ്പൂർക്ക് വന്നാൽ മതി. അതല്ല നിങ്ങൾ കൊറിയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ അടുത്തേക്ക് വന്നാൽ മൂപ്പര് കൊറിയർ വിട്ടു തരും. സാധനങ്ങൾ കൊറിയർ വിടാൻ പറ്റിയ സ്റ്റെമ്പുകളാണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ മൂപ്പരെ കോൺടാക്ട് നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞാൽ അതിൽ വിളിക്കുക. താല്പര്യമുള്ള ആളുകൾക്ക് മൂപ്പരെ എത്തിച്ചു തരുന്നതാണ്. കൊറിയർ വേണമെങ്കിൽ കൊറിയർ എത്തിച്ചു തരും. അതല്ല നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ് കേട്ടോ. ഞങ്ങളത് ഷെയർ ചെയ്യണ വീഡിയോസ് ആർക്കെങ്കിലും ഇങ്ങനെ കിട്ടാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ള ആളുകൾ ഒന്ന് വാങ്ങിക്കോട്ടെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇത്രയോളം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും thank you.